സൗദിയിൽ കാലാവസ്ഥാ മാറ്റത്തിന് സാധ്യത. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും പൊടിക്കാറ്റിനും സാധ്യതയുള്ളതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. മക്ക, മദീന, ജിസാൻ ഭാഗങ്ങളിലാണ് കാലാവസ്ഥാ മാറ്റം പ്രകടമാവുക.
വാരാന്ത്യത്തിൽ സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ കാലാവസ്ഥാ മാറ്റത്തിന് സാധ്യതയുള്ളതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ജിസാൻ, അസീർ, അൽബഹ, മക്ക എന്നീ പ്രവിശ്യകളുടെ ചില ഭാഗങ്ങളിലും മദീന പ്രവിശ്യയുടെ തെക്കൻ ഭാഗങ്ങളിലും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്രം വ്യക്തമാക്കി. ജിസാൻ, അസീർ, അൽബഹ, മക്ക, മദീന പ്രവിശ്യകളുടെ കിഴക്കൻ ഭാഗങ്ങളിലും Najran, Riyadh, Qassim, Hail, Al Jouf എന്നീ പ്രദേശങ്ങളിൽ പൊടിക്കാറ്റിനും സാധ്യതയുള്ളതായും കാലാവസ്ഥാ മുന്നറിയിപ്പ് പറയുന്നു. കിഴക്കൻ പ്രവിശ്യ, റിയാദ് ഭാഗങ്ങളിൽ താപനിലയിൽ വർധനവ് അനുഭവപ്പെടും. Media one, Dammam.